ഒരു നുള്ളി ഉപ്പെടുത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയേ. റൈനിങ് സീസണിൽ നമുക്ക് ഈച്ച, പ്രാണി, കൊതുക്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കൂവീച്ചേൻ്റെ ഒക്കെ ശല്യം ഭയങ്കരമാണ് അല്ലേ. അപ്പം നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലേക്കൊക്കെ ചെറിയൊരളവിൽ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ വീട് മൊത്തം, അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരുവിധം നമുക്ക് ആ ഒരു കൂവീച്ചേൻ്റെ ശല്യമാണെങ്കിലും അല്ലാത്ത പാറ്റ ശല്യമൊക്കെ നന്നായിട്ട് മാറി കിട്ടും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. കാരണം ഞാനിത് ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എനിക്കിവിടെ കാപ്പീൻ്റെ ഒക്കെ തോട്ടാണ്. അപ്പൊ തോട്ടത്തിൽ നിന്ന് ഭയങ്കരമായിട്ട് ഈ ചെറിയ കൂവീച്ച ശല്യമാണെങ്കിലും കൊതുകിൻ്റെ ശല്യമൊക്കെ ഭയങ്കരമാണ് കേട്ടോ വീട്ടിൽ. അപ്പൊ ഈ ഒരു സ്മെല്ല് നല്ലതുപോലെ തന്നെ വീട്ടിലുണ്ടാവും ചെയ്യും. നമുക്ക് ആ ഒരു പരിധി വരെ നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രാണികളെ ശല്യം, വണ്ടിൻ്റെ ശല്യങ്ങളൊക്കെ നന്നായിട്ട് മാറ്റി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ വീടൊക്കെ നല്ലോണം തുടച്ചിട്ട് ഒന്ന് അടച്ചിട്ടാൽ മതി. ഈ ഒരു ഒരു പരിധി വരെ നമ്മുടെ ആ ഒരു വലിയ ഈച്ചയാണെങ്കിലും ഒക്കെ മാറി കിട്ടാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെറിയൊരു കാര്യം മാത്രം ഒന്ന് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ചെടികളൊക്കെ ഉണ്ടാവുന്ന സമയത്താണെങ്കിലും കുഞ്ഞി പ്രാണികൾ, ഈച്ചകളൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്ത് വെക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതേപോലെ കുറച്ച് കല്ലുപ്പ് എടുക്കാം കേട്ടോ. അപ്പൊ കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് എടുക്കാം, ഇനി സാധാ ഉപ്പാണെങ്കിലും നല്ലതാണ്. അപ്പൊ കല്ലുപ്പാണ് കുറച്ചും കൂടി നമുക്ക് തുടയ്ക്കുന്ന സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇത് കല്ലുപ്പാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ കുറച്ച് കല്ലുപ്പ് എടുക്കാം. കുറേയൊന്നും വേണ്ട, ഒരു ഏകദേശം ഒരു പിടി അല്ലെങ്കിൽ ഒരു സ്പൂണ് അളവിലൊക്കെ എടുക്കാം കേട്ടോ കല്ലുപ്പ്. അപ്പൊ ഇതാ ഇതേപോലെ നമ്മൾ കുറച്ച് കല്ലുപ്പ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി അതിലേക്ക് നമുക്ക് ആര്യവേപ്പിന്റെ ഇല, അപ്പൊ ആര്യവേപ്പിന്റെ ഇല കിട്ടുന്നവരെടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ കറുമൂസ കപ്ലങ്ങേന്റെ ഇല ഉണ്ടല്ലോ അതെടുക്കുക, അല്ലെങ്കിൽ ശീമക്കൊന്നേന്റെ ഇലയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പൊ അതിനൊക്കെ ഒരു പ്രത്യേക സ്മെല്ലും ഉണ്ടാവും ഈ ഒരു ഇലയ്ക്കൊക്കെ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഗ്രാമ്പു ആണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പു. അപ്പൊ ഗ്രാമ്പുവിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി നല്ലതാണ്. അപ്പോൾ കുറയ്ക്കാതെ നോക്കുക, കുറച്ച് കൂടുതൽ തന്നെ എടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പറഞ്ഞാൽ ഒരു ഹാൻഡ് വാഷ്. അപ്പൊ ഞാനിത് ഷാമ്പു ആണ് കേട്ടോ എടുക്കുന്നത്. എന്തും എടുക്കാം, അല്ലെങ്കിൽ ഇച്ചിരി നല്ല സ്മെല്ലുള്ള സോപ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും വീടിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ തുടച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ഉളുമ്പ് സ്മെൽ, ഉളുമ്പ് മണമായിരിക്കും ഭയങ്കരമായിട്ട് വരുന്നത്. ഒരു ഒരു ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പൊ ഈ ഒരു നമ്മുടെ ഈ ഒരു ഷാമ്പ് ഇച്ചിരി ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു മണം ഉണ്ടാവില്ല. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. അതേപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. ഇപ്പൊ നമ്മൾ ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ചെറിയൊരിതിലിങ്ങനെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ആ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പുറത്ത് ഭയങ്കരമായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് ഇതിലേക്ക് അറിയുന്നുണ്ട്. പിന്നെ ഈ ഗ്രാമ്പു ഇല്ലാത്തവർ വിക്സ് ഉണ്ടല്ലോ, വീട്ടിൽ വിക്സ് ഉണ്ടെങ്കിൽ വിക്സ് ചെറിയ അളവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. വിക്സ് ആണെങ്കിലും നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പൊ ഞാനിതാ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇങ്ങനെ വെട്ടി തിളപ്പിച്ച് എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കാം കേട്ടോ. അപ്പൊ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ കിച്ചണിലൊക്കെ ഇത് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്യുക. എന്നിട്ട് തുണി ഉപയോഗിച്ച് നല്ലോണം കിച്ചൺ എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ പാറ്റ ശല്യം നന്നായിട്ട് കുറയും കേട്ടോ. അതേപോലെ തന്നെ കൂവീച്ച ശല്യം, ഈച്ചേൻ്റെ ശല്യമൊക്കെ മാറി ചെറിയ ചെറിയ പ്രാണികളെ ശല്യം, പല്ലീൻ്റെ ശല്യമൊക്കെ മാറാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം എനിക്ക് ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ ഇത്, പല്ലി ഭയങ്കരമായിട്ട് വരും. അപ്പൊ അതൊക്കെ നമുക്ക് കുറേ മാറ്റിയെടുക്കാൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എവിടൊക്കെയാണ് ഇതുപോലത്തെ ശല്യങ്ങൾ ഉള്ളതെന്ന് വെച്ചാൽ അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ വാഷ് ബേസിലൊക്കെ നമുക്കിതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ കൊതുകുണ്ടല്ലോ, കൊതുകൊക്കെ വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്ന കാണാം. അപ്പൊ ആ ഒരു ശല്യം മാറും. അതേപോലെ വാഷ് ബേസൊക്കെ നല്ല വൃത്തിയായിട്ട് നിൽക്കും. അപ്പൊ ഇതേപോലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തുടച്ചിടുക. രാവിലെ കിച്ചണിലെ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഈച്ചേൻ്റെ ശല്യം കുറേ കുറയും കേട്ടോ. അപ്പൊ ഞാൻ വാഷ് ബേസിലാണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ചൂടോടെ ആണെങ്കിലും വാഷ് ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു വെള്ളം കുറച്ചെടുത്തിട്ട് നമുക്ക് തുടയ്ക്കാം. ഡെയിലി നമ്മളൊക്കെ വീട്ടിൽ തുടയ്ക്കാറുണ്ട് അല്ലേ. അപ്പൊ ആ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ചെറിയൊരളവിൽ, കുറേ വേണ്ട, ചെറിയൊരു കുറച്ചിങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അത് തുടയ്ക്കുക. വീട് മൊത്തം ഒന്ന് തുടയ്ക്കുക കേട്ടോ നന്നായിട്ട്. ഇനിയിപ്പോൾ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. ഇതൊന്നും നമ്മുടെ വീട്ടിൽ യാതൊരു പ്രോബ്ലം ഇല്ല. കാരണം കുട്ടികളൊക്കെ മുട്ടുകുത്തി, കുഞ്ഞു വാവുകളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ കുട്ടികളൊക്കെ നടക്കുന്നതാണ്, അവർക്കൊന്നും യാതൊരു പ്രശ്നവും ഇതിലൂടെ ഇല്ല. അപ്പൊ ഞാനിതാ ഇതേപോലെ ആ തുടയ്ക്കുന്ന വെള്ളത്തിലിട്ടിട്ടാണെങ്കിലും നന്നായിട്ടൊന്ന് നിലക്കൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറേ നമ്മുടെ ആ ഒരു ഈച്ചേൻ്റെ ശല്യമൊക്കെ മാറി വീട് എപ്പോഴും ക്ലീൻ ആയിരിക്കും. ഒരു മൂന്നാല് ദിവസം കറക്റ്റായിട്ടാണ് ചെയ്യുമ്പോൾ തന്നെ ഈച്ച ശല്യം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.